ആരെയാണോ പിന്നെ പ്രാങ്ക് ചെയ്യേണ്ട ആളിൻ്റെ കെയർ ഓഫ് ചെയ്യുന്ന ആൾ അദ്ദേഹവുമായിട്ടൊരു കൂടിക്കാഴ്ചയുണ്ട്. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ഒരു എഗ്രിമെൻറ്റ് വയ്ക്കും. ആ എഗ്രിമെൻറ്റിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം പുള്ളിക്കാണ്. ഒരു ഫോൺ കട്ട് ചെയ്തിട്ട് പോയ ഒരാൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് പോകുന്ന ഒരാളിൻ്റെ വിഷയത്തിനെ നാളെ ഇനി ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് സംഭവം. അഞ്ജലിയുടെ എല്ലാ വീഡിയോയും ഓടുന്നുണ്ട്.
അതെ, ആ.
അത് ഇതൊരു മറ്റൊരു തരത്തിലുള്ള ഒരു ഒരു പ്രൊമോഷണൽ ആക്ടിവിറ്റീസ് ആയിട്ടും കൂടി നമുക്കിതിനെ കാണേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞാൻ എനിക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ പ്രാങ്ക് ഷോ ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ആർ ജെ അഞ്ജലി ഒരു പ്രാങ്ക് ഷോയിൽ നടത്തിയ പരാമർശം ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ നിറഞ്ഞു നിൽക്കുന്നത്. പ്രാങ്ക് ഷോകൾ ചിലപ്പോഴൊക്കെ ഇത്തരത്തിൽ വിവാദം ഉയർത്തിവിടാറുണ്ട്. എന്താണ് ഇതിലേക്ക് നയിക്കുന്നത്? എങ്ങനെ ഇതിനെ തടയാം? പരിശോധിക്കാം നമുക്ക്. കൗമുദി ടി വിയുടെ പ്രാങ്ക് ഷോയായ ഓ my ഗോഡിൻ്റെ പ്രൊഡ്യൂസർ ശ്രീ Pradeep Maruthathoor നമ്മോടൊപ്പം ചേരുകയാണ്. ഒരു രണ്ട് പതിറ്റാണ്ടോളമായി പ്രാങ്ക് ഷോകളിൽ നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലെ എല്ലാം എല്ലാമായി നിൽക്കുന്ന ആളാണ് അദ്ദേഹം. നമസ്കാരം ശ്രീ പ്രദീപ്, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
പ്രാങ്ക് ഷോകൾ പലപ്പോഴും വിവാദത്തിന് ഇടവയ്ക്കാറുണ്ട്. അത് വിമർശനത്തിന് വിധേയമാകാറുണ്ട് വലിയ തീതി തോതിൽ. ഇവിടെ അത് തന്നെയാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. എവിടെയാണ് ഈ പ്രാങ്ക് ഷോകൾ പരിധി വിടുന്നത്?
ഓക്കെ, ഈ വിഷയം അവിടെ നിൽക്കുമ്പോൾ പ്രാങ്ക് ഷോ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. ഇപ്പം ഞാൻ മൂന്ന് തരം പ്രാങ്ക് ഷോ ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഇത്രയും കാലം ചെയ്യുന്നതിനിടയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് എന്നുള്ളത് അണ്ടർസ്റ്റുഡാണ്. കാണുന്ന പ്രേക്ഷകനും അറിയാം, ചെയ്യുന്ന നമുക്കും അറിയാം, ഈ പോകുന്ന ക്രൂവിനും അറിയാം, എല്ലാം അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നമുക്ക് അത്തരത്തിലുള്ള പ്രോഗ്രാം ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ എൻ നിങ്ങളെ പ്രാങ്ക് ചെയ്തു പ്രാങ്ക് ചെയ്തു നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ടി വിയിൽ കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ ആ പോളിസി.
അതായത് നമ്മൾ എന്നെ പ്രാങ്ക് ചെയ്യുന്നു, പക്ഷേ പ്രാങ്കിന് വിധേയനായതിന് ശേഷം ഞാൻ പറയുന്നു ഇത് ഒരു കാരണവശാലും പ്രദർശിപ്പിക്കരുത്, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അങ്ങനെ പറയാനുള്ള റൈറ്റ് എനിക്കുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ
അങ്ങനെ ഇപ്പോൾ നമ്മൾ കൗമുദി ചാനലിൽ ഈ പ്രോഗ്രാം ചെയ്യുന്നതാണ്. കാരണം നമ്മൾ കൃത്യമായി ആദ്യം ഇപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അവർ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ അവരുമായിട്ട് ഒരു ഈ ആരെയാണോ പിന്നെ പ്രാങ്ക് ചെയ്യേണ്ട ആളിൻ്റെ കെയർ ഓഫ് ചെയ്യുന്ന ആൾ അദ്ദേഹവുമായിട്ടൊരു കൂടിക്കാഴ്ചയുണ്ട്. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ഒരു എഗ്രിമെൻറ്റ് വയ്ക്കും. ആ എഗ്രിമെൻറ്റിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം പുള്ളിക്കാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ സബ്ജക്റ്റ് കഴിഞ്ഞു, ഷൂട്ട് കഴിഞ്ഞു. ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം പാർട്ടിയുമായിട്ട് പാർട്ടി സൈൻ ചെയ്ത് തരണം. സൈൻ ചെയ്ത് തന്നാൽ മാത്രമേ കൗമുദി ചാനലിൽ ഓ my God telecast ചെയ്യാറുള്ളൂ.
ആ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യാറുള്ളൂ.
ഇനി ഇതിൽ പെട്ടിയിലിരിക്കുന്ന എത്രയോ എപ്പിസോഡുകൾ ഉണ്ടെന്നറിയോ?
അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിരവധിയുണ്ട്.
കാരണം ഉറപ്പായിട്ടും, കാരണം അത് പ്രശ്നമാവാം അവർക്ക് നാളെ പുറത്ത് അവരുടെ മുഖം കാണുന്നത്, അവർ പറഞ്ഞ സംഭാഷണത്തിലെ ചില വിഷയങ്ങൾ ഇത് പുറത്ത് വരുന്നത് അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർ നോ പറഞ്ഞാൽ നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല.
റൈറ്റ് ഇല്ല. അപ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്നത് അവരുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അവിടെയാണ് നമ്മൾ പരിധി കണ്ടെത്തേണ്ടത്, അല്ലേ?
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്
ഇപ്പോൾ
ഇത്തരത്തിൽ ഏറ്റവും സങ്കീർണമായ ഒരു സാഹചര്യത്തെ വിവരിക്കാമോ? ഈ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ നേരിടേണ്ടി വന്ന സങ്കീർണമായിട്ടുള്ള ഒരു ഘട്ടം.
ഇപ്പോൾ അത് ഒരു ഒരു വിഷയമെന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് തവണ സംഭവിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഹസ്ബൻഡും വൈഫും കൂടി ആണ് നമ്മുടെ എപ്പിസോഡിൽ വരുന്നത്. അതിൽ വൈഫിനെ പറ്റിക്കാൻ വേണ്ടി ഹസ്ബൻഡ് കൊണ്ടുവരികയാണ്. അപ്പോൾ കൊണ്ടുവരുന്ന സമയത്ത് വൈഫിന് ഒരു തോന്നുകയാണ്, ഇയാൾ എന്നെ പറ്റിച്ചത് ശരിയായില്ല, ഞാൻ ചില വാക്കുകൾ തുറന്നു പറഞ്ഞു, ചില റിലേഷൻഷിപ്പ് തെറ്റായിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ വരാം. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഇത് ടി വി കാണിക്കല്ലേ എന്ന് അവർ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ പറയും. അപ്പോൾ നമ്മൾ പറയുകയാണ് നമ്മളിത് കാണിക്കും കേട്ടോ എന്ന് പറഞ്ഞ് നമുക്ക് ശാഠ്യം പിടിക്കാൻ പറ്റില്ല.
ഓക്കെ.
അതിന് കാരണം എന്ന് പറഞ്ഞാൽ അവർ ഒരു അവർക്ക് ഇന്ത്യൻ റൂൾ അനുസരിച്ച് അല്ലെ നിയമം അനുസരിച്ച് അവർക്ക് കൃത്യമായി നമ്മളെ ഡിഫെൻഡ് ചെയ്യാനുള്ളൊരു സംഗതിയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ സന്തോഷപൂർവ്വം നമ്മളിൽ നിന്ന് ഗിഫ്റ്റ് വാങ്ങി നമ്മളിൽ നിന്ന് എഗ്രിമെൻറ്റ് സൈൻ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മൾ ഈ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യാറുള്ളൂ.
ഇതിപ്പോൾ ടെലിവിഷനിൽ ചെയ്യുന്നത് നമുക്ക് ഊഹിക്കാം, ഇത്രയേറെ റിസ്ക് എടുത്താണ് ഇത് ചെയ്യുന്നത്. ഒട്ടേറെ എപ്പിസോഡുകൾ പെട്ടിക്കകത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഷൂട്ടിംഗ് കോസ്റ്റ് ഇതെല്ലാം തന്നെ നമ്മൾ അതെല്ലാം അവിടെ അവിടെ അവസാനിക്കുകയാണ്, അതെല്ലാം പോയതുപോലെ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ പുതിയ തലമുറയുടെ പുതിയ രീതിയിലുള്ള പ്രാങ്ക് ഷോകളുടെ കാര്യം നമ്മുടെ പരിഗണനയിലേക്ക് വരുന്നത്. ഇത് അവതാരകർ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിരുന്നു അല്ലേ? ചാനൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഇതൊക്കെയാണോ ഇപ്പോൾ മുതിർന്നവർ പറയുന്ന കാര്യങ്ങൾ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങൾ?
അല്ല, ഞാൻ ഈ ആ വിവാദം ഞാൻ ഞാനായിരുന്നു അവിടെ ആ സ്ഥാനത്തെങ്കിൽ ഇപ്പോൾ ഒരു ഫോൺ കട്ട് ചെയ്തിട്ട് പോയ ഒരാൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് പോകുന്ന ഒരാളിൻ്റെ വിഷയത്തിനെ നാളെ ഇനി ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് സംഭവം. അല്ലെങ്കിൽ അവരോട് പെർമിഷൻ നമ്മൾ വാങ്ങണം. അവർ വീഡിയോയിലോ അല്ലെങ്കിൽ പിന്നെ വാട്സപ്പിലെങ്കിലും ഒരു മെസ്സേജ് വാങ്ങിയിട്ട് അത് ചെയ്തെങ്കിൽ കുഴപ്പമില്ല. ഈ പിന്നീട് അത് മറ്റൊരു തരത്തിലേക്ക് പോകാനുള്ള കാരണങ്ങളൊന്നെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്. കാരണം അത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ. ഇപ്പം ഞങ്ങളൊരുപാട് പിന്നെ ചീത്തവിളികൾ കേൾക്കാറുള്ള ആളാണ്. പക്ഷേ അത് ഒരു മോശം വാക്കുകളും ടെലികാസ്റ്റ് ചെയ്യാറില്ല. കാരണം ആ വാക്കുകളൊക്കെ അവിടെ ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മൾ ടെലികാസ്റ്റിലേക്ക് പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതിനൊപ്പം തന്നെ ഇത്തരത്തിൽ ഓക്കെ ഒരു അബദ്ധം സംഭവിച്ചു, അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലൊരു വിഷയമുണ്ടായി, അതിൽ മാപ്പ് പറയുന്നു, അതിനുശേഷവും തുടരുന്ന സൈബർ ആക്രമണം, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചിലരൊക്കെ പറയുന്നത് ഇങ്ങനെ ആക്രമിക്കാൻ പാടുണ്ടോ ഒരാളെ എന്നുള്ളതാണ്.
അല്ല, തീർച്ചയായിട്ടും അത് ഇപ്പോൾ ഒരാൾക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. അയാൾ കൃത്യമായി മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞെങ്കിൽ അവിടം കൊണ്ട് നമുക്ക് കാര്യങ്ങൾ അവസാനിപ്പിക്കണം. ഇത്രയും വലിച്ചു നീട്ടേണ്ട അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല.
മനുഷ്യനാണ്. പിന്നെ ഇതൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് എപ്പോഴും പ്രാങ്ക് ചെയ്യുന്നത്. ഇപ്പോൾ ആർ ജെ അഞ്ജലി ചെയ്തത് ആണെങ്കിലും സന്തോഷത്തിന് വേണ്ടി തന്നെയാണ് ചെയ്തത്.
ഉം. അതെ
പിന്നെ ചില വാക്കുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ വാക്കുകൾ അണ്ടർലൈൻ ചെയ്ത് പറയണം. ചില വാക്ക് നമ്മൾ നമ്മൾ ചെയ്യുമ്പോൾ പോലും നമുക്കറിയില്ലല്ലോ ഈ വരുന്ന ആൾ എന്ത് സ്വഭാവക്കാരി ആണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കഴിയുമ്പോഴായിരിക്കും ഈ കഥ അവസാനിപ്പിച്ച് ടെലികാസ്റ്റ് കഴിയും, അത് ഷൂട്ട് പൂർണ്ണമാവുമ്പോഴായിരിക്കും ആൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ
അവ
അതാണ് അതാണ്. പക്ഷേ വേറൊരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ, ഇതിൻ്റെ വേറൊരു വശമുണ്ട്. അതായത് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുന്നവർ ഈ വേടൻ്റെ സ്റ്റേജിൽ പാടുന്നൊരു പാട്ടിലെ ഒരു ഒരു വാക്കുണ്ട്. അത് നമ്മൾ അസഭ്യമായി പലപ്പോഴും പറയാറുള്ള വാക്കാണ്, പരാമർശിക്കാറുള്ള വാക്കാണ്. അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന, അത് ഏറ്റുപാടുന്ന നമ്മുടെ സമൂഹം എന്തുകൊണ്ട് അഞ്ജലി എങ്ങനെ ആക്രമിക്കുന്നു എന്നൊരു വിഷയം കൂടി ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. പലപ്പോഴും ഈ ഒരേ വിഷയത്തിൽ പലതരത്തിലുള്ള റിസപ് ഒരു ഒരു സ്വീകരിക്കുന്ന ഒരു രീതി, അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഇല്ല, ഞാൻ ഈ വിവാദം വന്നു വിവാദം വന്നപ്പോൾ അഞ്ജലിയെ ഓടി നടന്ന ആളുകൾ മോശം പറയുന്നുണ്ട്. കാരണം അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യത്തെ അവർ കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ സംഭവിക്കാൻ പോകുന്ന മറുഭാഗമെന്ന് പറയുന്നത്, ഇതൊരു കുറച്ച് കാലം കഴിയുമ്പോൾ ആർ അഞ്ജലി കൃത്യമായി അതിനകത്ത് അപ്പോളജി പറഞ്ഞു. അപ്പോൾ ആളുകൾ അതിനെ അക്സെപ്റ്റ് ചെയ്തവരുണ്ട്, അക്സെപ്റ്റ് ചെയ്യാത്ത ആളുകൾ ഇപ്പോഴും ആ വിവാദങ്ങളുടെ പുറകെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അല്ല സംഭവം. ഇത് അഞ്ജലിയുടെ എല്ലാ വീഡിയോയും ഓടുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറയുന്നത്. അഞ്ജലിയുടെ എല്ലാ വീഡിയോയും ഓടുന്നുണ്ട്.
അതെ, ആ
അത് ഇതൊരു മറ്റൊരു തരത്തിലുള്ള ഒരു ഒരു പ്രൊമോഷണൽ ആക്ടിവിറ്റീസ് ആയിട്ടും കൂടി നമുക്കിതിനെ കാണേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ അപ്പോൾ അഞ്ജലി വിഷമിക്കേണ്ട.
അല്ല, തീർച്ചയായിട്ടും വിഷമിക്കേണ്ടതില്ല. ഇത് വരും പോകും, എത്രയോ വഴികളിലൂടെ നമ്മളും കണ്ടതും കേട്ടതുമാണ്.
അപ്പോൾ എന്തായാലും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം ഇന്നത്തെ തലമുറ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പുതിയ തലമുറ പലപ്പോഴും നമ്മൾ യൂട്യൂബിലൊക്കെ കാണാറുണ്ട്, ഈ അതിര് വിടുന്ന പ്രാങ്ക് ഷോകൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. പലതരത്തിലുള്ള പ്രാങ്ക് ഷോകളുണ്ട്. അതിപ്പോൾ നമ്മൾ മലയാളം വിട്ട് മറ്റു ഭാഷകളിലേക്കൊക്കെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ഏത് തരത്തിൽ വിശേഷിപ്പിക്കാമെന്ന് എനിക്കറിയില്ല. സ്ത്രീത്വത്തിനെതിരെയുള്ള കടന്നുകയറ്റമായി വിശേഷിപ്പിക്കാം. അങ്ങനെയുള്ള പ്രാങ്ക് ഷോകൾ പോലും നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്തും നടക്കാറുണ്ട്. വിദേശത്തൊക്കെ ആണെങ്കിൽ അതും അതിനപ്പുറവും നടക്കാറുണ്ട്. അപ്പോൾ ഈ പക്ഷേ നമുക്ക് കേരളത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കാം. കേരളത്തിലെ ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടും കേരളത്തിലെ ഈ പ്രാങ്ക് ഷോകളുടെ ഈ പരിധിയും ഒക്കെ തന്നെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നമ്മൾ നമ്മുടെ നാട്ടിലെ നിയമം, നമ്മുടെ നാട്ടിലെ സാമൂഹ്യ ചുറ്റുപാട്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഓരോ കാര്യവും നിശ്ചയിക്കുന്നതും ചെയ്യുന്നതും. അങ്ങനെ വരുമ്പോൾ ഈ യൂട്യൂബുകളിലും മറ്റുമൊക്കെയുള്ള പുതിയ തലമുറയുടെ പ്രാങ്ക് ഷോകളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഓക്കെ, ഞാനത് വളരെ കാര്യമായിട്ട് പറയണമെന്ന് വിചാരിച്ച ഒരു വിഷയമാണ്. കാരണം ഒരു ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് നെയ്യാറ്റിൻകരയിൽ നടന്ന ഒരു പ്രാങ്ക് ഷോ, ആ ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഈ ഒരു സ്കൂളിൻ്റെ മുന്നിൽ ഷൂട്ട് നടക്കുകയാണ്. അപ്പോൾ ഷൂട്ട് നടക്കുന്ന സമയത്ത് ആ കൊച്ചു കുട്ടികൾ, ഒരു ഏഴാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടികളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ കുട്ടികളെ പ്രാങ്ക് ചെയ്യാൻ പാടില്ല ഒരിക്കലും. നമ്മുടെ ഷോയ്ക്ക് ഉള്ളിൽ പതിനെട്ട് വയസ്സ് തികയാത്ത ഒരാളെ നമ്മളതിനകത്ത് ഫ്രെയിമിൽ പോലും കാണിക്കാറില്ല. ഫ്രെയിമിൽ കാണിക്കും, അത് ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് മാത്രമേ കാണിക്കാറുള്ളൂ.
ഓക്കെ,
അപ്പോൾ ഇങ്ങനെ ഇരിക്കെ കൊച്ചു കുട്ടികളെ പ്രാങ്ക് ചെയ്യുന്ന ഒരവസ്ഥ. ഇതിൻ്റെ എല്ലാം ഒരു അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് ഈ അറിയപ്പെടുന്ന ഒരു പ്രോഗ്രാമിൻ്റെ തലയിലേക്കായിരിക്കും വരുന്നത്. പണ്ട് നമ്മളതിനകത്ത് പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു ചാനലിൽ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രോഗ്രാമിൻ്റെ പേര് തരികിട എന്നായിരുന്നു. യഥാർത്ഥത്തിൽ എല്ലാം ഇത്തരം പ്രാങ്ക് ഷോയെ വിളിക്കുന്ന പേരാണ് തരികിട എന്നുള്ള പേര്. അത് പിന്നീട് ഗുലുമാൽ എന്നുള്ള പേരായി. ഞാൻ ചാനലിൻ്റെ പേര് പറയുന്നില്ല എങ്കിൽ പോലും ആ ആ പ്രോഗ്രാമുകളുടെ പേര് ഇതൊക്കെയാണ്. അപ്പോൾ ഈ ജനത്തിൻ്റെ മനസ്സിനകത്ത് ചിലതിന് ചില കോൺസെപ്റ്റുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ വർക്കൗട്ട് ആവുന്നത്. പിന്നെ പലപ്പോഴും വൈറലാവുന്ന പ്രോഗ്രാമാണ് ഇത്തരം പ്രാങ്ക് ഷോകൾ. അതുകൊണ്ട് തന്നെ ആളുകൾ അന്തം വിട്ട് ഈ ഈ പ്രോഗ്രാം ചെയ്യാനായിട്ട് പുതിയ തലമുറ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അവർക്ക് ഈ ഒരു യുക്തിയുമില്ലാത്ത രൂപത്തിലാണ് ചെയ്യുന്നത്. നമ്മൾ വളരെ ശ്രദ്ധ ശ്രദ്ധാപൂർവമാണ് നമ്മൾ ഓരോ എപ്പിസോഡും ചെയ്യുന്നത്. അവർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഇത് പബ്ലിക്കാണ്. ചിലപ്പോൾ ഒരു പെട്ടെന്നൊരാൾ ആശുപത്രി കേസിൽ ഓടിപ്പോകുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് റോഡിൽ വെച്ച് ഒരു പ്രാങ്ക് കളിക്കുമ്പോൾ അത് എൻ്റെ ബന്ധുവാണെങ്കിലും എൻ്റെ വീട്ടുകാരാണെങ്കിലും താങ്കളുടെ വീട്ടുകാരാണെങ്കിലും നാളെ ഇത് ചെയ്യുന്ന ആളുകളുടെ വീട്ടുകാരാണെങ്കിലും അവരുടെ മാനസികാവസ്ഥ ആലോചിക്കാനുള്ള സാമാന്യ ബുദ്ധി ബോധം നമുക്ക് വേണം എന്നുള്ളതാണ് പറയാനുള്ളത്.
അതെ. ഏത് സാഹചര്യത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത് അല്ലെങ്കിൽ അവർ കടന്നു പോകുന്നത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്.
അതെ, തീർച്ചയായും.
ആ സാഹചര്യം അവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യം പലപ്പോഴും നമുക്ക് മാനസികാവസ്ഥ ഉണ്ടാകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അവരെ ഒഴിവാക്കുക. ആ സമയം നിങ്ങൾ മറ്റൊരു സമയം തിരഞ്ഞെടുത്തോളൂ. നിങ്ങൾക്ക് അവരുടെ ഏറ്റവും അടുത്ത ആളാണല്ലോ നിങ്ങളെ പ്രാങ്ക് ചെയ്യാൻ സമീപിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ കൊച്ചുകുട്ടികളെ ഒഴിവാക്കണം അല്ലേ?
അതെ,
കൊച്ചുകുട്ടികളെ ഒഴിവാക്കുക. അതുപോലെ തന്നെ ചിലരൊക്കെ ഈ മൃഗങ്ങളെ ഇത്തരത്തിലുള്ള ചില ഷോകളിലൂടെയൊക്കെ തന്നെ പീഡിപ്പിക്കാറുണ്ട്. അത് ഒഴിവാക്കേണ്ടതാണ്. ഉപദ്രവിക്കാറുണ്ട്, അതിനെയൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ പലപ്പോഴും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പരിധി വിട്ട് പോകരുത് അല്ലേ?
അതിൽ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ പബ്ലിക്കിനിടയിൽ എന്ന് വെച്ചാൽ പണ്ട് ഞങ്ങളും ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ പ്രാങ്ക് ഷോ ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിന് കാരണം പറഞ്ഞുതരാം. കാരണം നിങ്ങൾ നമ്മൾ നേരത്തെ സംസാരിച്ച ആ പോയിന്റിലേക്കാണ് എത്തുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ആശുപത്രി കേസുമായി ബന്ധപ്പെട്ട് പോകുന്ന ആൾ, ചിലപ്പോൾ ഒരു വേറൊരു മാനസികാവസ്ഥയിൽ പോകുന്ന ആൾ, ആളുകൾ പലതരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പോകുന്ന ആൾ, അങ്ങനെ ഒരാളെ നമുക്ക് പ്രാങ്ക് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ വൈഫിനെ പറ്റിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ സമീപിക്കുമ്പോഴാണ് നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ കഴിയും. എങ്ങനെയാണ് നിങ്ങളുടെ വൈഫ്, ആ പുള്ളിക്കാരി പറ്റിച്ചാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നമ്മൾ നിങ്ങളോട് കൺസൾട്ട് ചെയ്തിട്ട് ശേഷമേ നമുക്ക് പ്രാങ്കിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ.
ഓക്കെ. ഈ ഈ പ്രാങ്കിൽ ഇതിപ്പോൾ എനിക്കൊരാളെ പ്രാങ്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഒരാൾക്ക് മറ്റൊരാളെ പ്രാങ്ക് ചെയ്യണമെന്ന് തോന്നുന്നെങ്കിൽ എങ്ങനെയാണ് സമീപിക്കുന്നത് സാധാരണഗതിയിൽ?
നമ്മുടെ നേരിട്ട് വിളിക്കാറുണ്ട്. വിളിക്കുമ്പോൾ തന്നെ അവരുടെ പേര്, ഡീറ്റെയിൽസ്, രണ്ടുപേരുടെയും ഫോട്ടോ അയക്കാൻ വേണ്ടി പറയും. അപ്പോൾ ഫോട്ടോ അയക്കുന്ന പറയുന്നതെന്ന് പറയുന്നത് അവരുടെ മുഖത്തിൻ്റെ ഭാവങ്ങൾ എന്തൊക്കെയാണ്, അവർ പറ്റാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മാത്രമല്ല ആ വ്യക്തികളെ ഡീറ്റെയിൽസും കൂടെ അയക്കാൻ വേണ്ടി പറയും. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ വൈഫിനെ പറ്റിക്കണമെന്നുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് മുഴുവൻ തരും. വൈഫ് വർക്ക് ചെയ്യുന്നത് ഇന്ന സ്ഥലത്താണ്, ആ പുള്ളിക്കാരി നമുക്ക് എനിക്കൊരു കുട്ടിയുണ്ട്, ആ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു പോകും. അപ്പോൾ പറഞ്ഞു പോകുമ്പോൾ നമുക്ക് ആളിനെ കുറിച്ചൊരു ധാരണ കിട്ടും. പിന്നെ ഈ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി വരുന്ന ആളിനോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഏകദേശം പുള്ളിക്കാരിയുടെ ചില സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ പിടികിട്ടും. ഒപ്പം പിന്നെ എന്തിൽ പിടിച്ചാൽ ആൾ കയറും. കാരണം അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം മാത്രമേ നമുക്ക് ഒരു പ്രാങ്ക് വിഷയത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ.
എന്നിട്ടാണ് നേരത്തെ പറഞ്ഞ ഈ കൊണ്ടുവരുന്ന ആളിൻ്റെ സമ്മതപത്രം, അതിനുശേഷം ഷൂട്ടിന് ശേഷം ഈ ആരെയാണോ നിങ്ങൾ കബളിപ്പിക്കുന്നത് അല്ലെങ്കിൽ പ്രാങ്ക് ചെയ്യുന്നത്, പ്രാങ്ക് ചെയ്യപ്പെടുന്നത് ആളിൻ്റെ സമ്മതപത്രം, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് സംപ്രേഷണം ചെയ്യുകയുള്ളൂ.
പ്രാങ്ക്, അതെ, സമ്മതപത്രം ചെയ്യും.
യെസ്, അതാണ്. ഇത് പ്രാങ്ക് ചെയ്യാം, പ്രാങ്ക് ചെയ്യാൻ പാടില്ല എന്നല്ല പറയുന്നത്. ഇത്തരത്തിലുള്ള കരുതലുകൾ വേണം, പരിധി വിടാൻ പാടില്ല. ഒപ്പം തന്നെ ഒരു അബദ്ധം സംഭവിച്ചവർ മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. വീണ്ടും ഇങ്ങനെ വേട്ടയാടാൻ പാടില്ല എന്നുള്ളതാണ് ഒരു ഒരു സാമാന്യ യുക്തിക്ക് നിരക്കുന്ന രീതിയിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം. കാരണം അത് അത്ര ഭൂഷണമല്ല ഒരാളെ പിന്തുടർന്ന് ആക്രമിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തെല്ലാം വലിയ പാതകങ്ങൾ ചെയ്തവർ നെഞ്ചു വിരിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കോമൺ സെൻസാണ് ഉപയോഗിക്കേണ്ടത്. തെറ്റ് സംഭവിച്ചു, അത് ചൂണ്ടിക്കാട്ടി അവർ മാപ്പ് പറഞ്ഞു. പിന്നീട് അത് ആവർത്തിക്കാതിരിക്കാൻ അവർക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കുകയും ചെയ്യും. അവിടെയാണ് മലയാളി സാമൂഹിക പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകേണ്ടത്. വളരെയധികം നന്ദി ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡ് കാണാം നമുക്ക്. നമസ്കാരം.